ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയാഘോഷ ചടങ്ങിൽ ഇന്ത്യൻ സൂപ്പർ പേസർ Jasprit Bumrah യെ വാനോളം പുകഴ്ത്തി Virat Kohli. Jasprit Bumrah അത്ഭുത പ്രതിഭയാണെന്നും രാജ്യത്തിന്റെ വലിയ നിധിയാണെന്നും Virat Kohli പറയുകയുണ്ടായി. ലോകകപ്പിലുടനീളം ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായക ഭാഗമായിരുന്ന ബുംറയായിരുന്നു ലോകകപ്പിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും. ടീം ഇന്ത്യയുടെ എല്ലാ വിഷമകരമായ സാഹചര്യങ്ങളിലും ടീമിന് രക്ഷകനായി എത്തിയത് Jasprit Bumrah യാണ്. ഈ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഞങ്ങളെ കളിയിൽ തിരിച്ചെത്തിച്ചത് Jasprit Bumrah യാണ്. Jasprit Bumrah ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഭാഗ്യം തന്നെയാണ്. അത്രയും മികച്ച ബോളറാണ് ബുംറ. ടീം ഇന്ത്യക്കായാണ് ബുംറ കളിക്കുന്നത് എന്നത് നമ്മുടെ തന്നെ ഭാഗ്യമാണ് എന്നും Virat Kohli പറയുകയുണ്ടായി. അതേസമയം ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ശേഷമുള്ള വിജയ നിമിഷത്തിലെ വികാരനിർഭരമായ രംഗങ്ങളെക്കുറിച്ച് ഇന്ത്യൻ താരം Virat Kohli സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒപ്പം കളിക്കുന്ന Rohit ഇനെ ഇത്രയും വികാരഭരിതനായി മുമ്പ് കണ്ടിട്ടില്ലെന്ന് ഇന്നലെ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ബി സി സി ഐ ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ കോഹ്ലി പറയുകയുണ്ടായി. പതിനഞ്ച് വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്നു. Rohit ഇനെ ഇത്രയും വികാരഭരിതനായി ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഡ്രസ്സിംഗ് റൂമിന്റെ പടികൾ കയറി വരുമ്പോൾ ഞാൻ കരയുകയായിരുന്നു. Rohit ഉം ആ സമയം കരയുകയായിരുന്നു. ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. എന്നെ സംബന്ധിച്ച് മറക്കാനാവാത്ത നിമിഷമാണത്. കാരണം എല്ലാവരും കാലം കഴിഞ്ഞുവെന്ന് പറയുമ്പോഴും ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം ലോകകിരീടമായിരുന്നു. Indian Cricket ലോകത്തിന്റെ തലപ്പത്തെത്തുന്നതും ഇന്ത്യൻ പതാക ഉയരെ പറക്കുന്നതുമായിരുന്നു. അതാണ് ഞങ്ങളുടെ അഭിമാന നിമിഷം. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ ടീമിനൊപ്പം ലോകകപ്പ് ഉയർത്തിയപ്പോൾ അന്ന് സീനിയർ താരങ്ങളുടെ വികാരം എന്തെന്നെനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. അന്നവർ കരയുന്നത് എന്തിനാണെന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകകപ്പ് നേടി, അതിനെന്താ എന്ന ചിന്തയായിരുന്നു. അന്നെനിക്ക് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സേയുള്ളൂ. എന്നാലിപ്പോൾ എനിക്ക് ഈ നിമിഷത്തിന്റെ വില തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, Rohit Sharma യ്ക്കും. കാരണം ഞങ്ങൾ രണ്ടുപേരും വർഷങ്ങളായി ശ്രമിക്കുന്നത് ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നു. ഞാൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ Rohit ആയിരുന്നു ടീമിലെ സീനിയർ താരം. ഇപ്പോൾ Rohit ക്യാപ്റ്റനാവുമ്പോൾ ഞാനാണ് സീനിയർ താരം. ലോകകപ്പ് ജയിക്കുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ പ്രതീക്ഷയ്ക്കൊപ്പം അത് നേടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും Virat Kohli സ്വീകരണ ചടങ്ങിൽ പറയുകയുണ്ടായി.